പയ്യോളി അങ്ങാടി ചീർപ്പ് കണ്ടതാ. വെള്ളം കയറിയിട്ട് 2, 3, 4 ദിവസത്തെ മഴ കൊണ്ട് എത്ര വെള്ളം കയറിയ നോക്ക്. ശരിക്കും ഷട്ടറിന്റെ അടിഭാഗത്ത് മാത്രം കുറച്ച് വെള്ളം ആഞ്ഞതാണ്. ഇത് മറ്റേ അകലാപ്പുഴയിലേക്ക് പോകുന്ന വെള്ളത്തിന്റെ ഒരു ഷട്ടറാട്ടോ ഇത്. പണ്ടത്തെ തുരുത്തിലേക്ക് പോകുന്ന ബ്രിട്ടീഷുകാർ പണിത്. അപ്പുറ സൈഡെല്ലാം വെടിക്ക് കുറ്റ്യാടി പോയാൽ മൊത്തം വെള്ളം നിറഞ്ഞ അപ്പുറ സൈഡിലേക്ക് മറയേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. നല്ല ഒലിപ്പാട്ടോ കാണുന്നുണ്ട്. നിങ്ങൾ ദൂരെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല ഒലിപ്പാണ് വെള്ളം ദൂരെ കാണുന്നില്ല.